കുടുംബത്തിന് സമാധാനം നൽകി ഗ്രഹിക്കുമാറാകട്ടെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമില്ല നിങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട് എന്തായാലും കഷ്ടപ്പെട്ട് വന്നതല്ലേ അല്ലാഹു സ്വർഗം നൽകുമാറാകട്ടെ പരിശുദ്ധമായ ഖുർആാനിലെ ആയത്ത് ഓദ്യ നിങ്ങൾ സ്വർഗത്തിൽ പോകും ഭാഗ്യം തരുമാറാകട്ടെ ഖുർആനിലെ ആയത്ത് ഞാൻ പറഞ്ഞുതരാം അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒരു ആയത്ത് ഞാൻ പറഞ്ഞു തരാം ഈ ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഓദിയ നിങ്ങൾ ഉറപ്പായിട്ടും സ്വർഗത്തിൽ പോകും അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ പക്ഷെ അത് ഓതുവോ ഓതോ ഓതുവോ ഓതുവോ വിശക്കുന്നവനാ ഭക്ഷണം കൊടുക്കേണ്ടത് അല്ലാത്തവന് കൊടുത്തിട്ട് കാര്യമില്ല ഇങ്ങനല്ലേ ഓതുമോ മനസ്സിലായില്ലേ ആയതാണോ കാരണം ഖുർആാനിലെ ഏറ്റവും വലിയ ആയത്ത ഒരു പേജില്ലേടായ ഒരു പേജുണ്ട് ആയത്താഹു നമ്മളെ മക്കളെ ഹാഫുദീൻ കണക്കി തരുമാറാകട്ടെ ഒരായത്ത് പഠിക്കാൻ അറിയത്തില്ല യുസീഖും ആയത്തെടുത്ത് വെച്ചിട്ട് പഠിക്കാൻ പറയണം എൻ്റെ യുസീഖും രണ്ടാഴത്തെ വെച്ചിട്ട് കാണാതെ വിളിക്കാൻ പറയണം ഇരുന്ന് തപ്പണ കാണേടാ ആ എൻ്റെ മക്കളെ ആ അള്ളാഹു നമ്മുടെ മക്കളെ ഒക്കെ നന്നാക്കി തരുമാറാകട്ടെ ഞാൻ കുറെ കാലം മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് വയനാട് ഒരു സ്ഥലത്ത് വഴഞ്ഞു പോയി പ്രസംഗിച്ചു ഇങ്ങനെ പിരിവ് തുടങ്ങി മഴ പെയ്യുന്നുണ്ട് ആ മഴ പെയ്യുന്ന സദസ്സിൽ കപ്പലണ്ടി വിറ്റുകൊണ്ട് പയ്യൻ ഇങ്ങനെ നടക്കുന്നുണ്ട് പിരിവിന്റെ സമയമായപ്പോ ഇവൻ നേരെ സ്റ്റേജിൽ കയറി വന്നിട്ട് ആ കപ്പലണ്ടി വിറ്റ കാശ് എന്റെ കൈ കൊണ്ട് തന്നിട്ട് പറഞ്ഞു ഞാൻ എനിക്ക് ചോദിച്ചാകണം കപ്പലണ്ടി വിറ്റോണ്ട് നടന്നവനാണ് അജുമലി അന്നാ മജിരസിൽ കയറി വന്ന് കപ്പലണ്ടി വിറ്റ കാശിൽ നിന്ന് ഞാൻ അന്ന് അവന്റെ തലയിൽ ആ സദസ്സി വെച്ച് ഞാൻ ചെയ്തു വർഷങ്ങൾ കഴിഞ്ഞു രണ്ടാഴ്ച മുമ്പ് ഞാൻ വയനാട് ഒരു സ്ഥലത്ത് കുടുവള്ളിക്കടത്ത് ഒരു സ്ഥലത്ത് വഴതിന് പോയപ്പോ എന്റെ അടുക്കൽ വന്ന് ചിരിച്ചുകൊണ്ട് നിന്ന് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നപ്പോ എന്റെ സുഹൃത്ത് നിസാമി ഉസ്താദ് ചോദിച്ചു ഉസ്താദ് ഇവന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു ഈ പയ്യനായി അജിമല്ല നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഞാൻ പറഞ്ഞില്ല ഒമ്പത് കൊല്ലം മുമ്പ് വാലിന്റെ സദസ്സിൽ കപ്പലിൻ്റെ വിട്ട് നടന്ന പയ്യൻ അവസ്ഥ ചെയ്തുകൊണ്ടിരിക്കും മനുഷ്യന്റെ അവസ്ഥ ഇതാന്ന് ചിന്തിച്ചു നോക്കിയേ അള്ളാഹു കൊടുക്കുന്നൊരു ഭാഗ്യം അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എനിക്ക് സത്യം പറഞ്ഞാ ജീവിതത്തിൽ രക്ഷപ്പെടാൻ അള്ളാഹു കണ്ടപ്പോൾ സന്തോഷം പറഞ്ഞ തീർക്കില്ല വലിയൊരു സന്തോഷമായി കാരണം നമ്മൾ കാരണം ഒരാൾ അതുകൊണ്ട് ഞാൻ പറയുന്നു കുറുആാനിലെ ഒരായത്തിന് പറഞ്ഞു തരാം ഓദിയ ഞാനും രക്ഷപ്പെടും നിങ്ങളും രക്ഷപ്പെടും അള്ളാഹു ഭാഗ്യന്തരമാർ ആകട്ടെ ഓതുവോ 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 ഈ ഉറക്ക ഇൻഷാ അള്ളാഹുവേ പറയുന്നു മരിക്കുന്ന സമയം ഈ ഇൻഷാ എന്ന് പറയുന്ന ശബ്ദത്തിൽ ഷഹാദത്ത് ഉറക്ക പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ ഇനി പറ ഓതുവോ ഇത്ര സൗണ്ടേ ഉള്ളൂ റോഡി ജെയ് വിളിക്കാൻ ശബ്ദമുണ്ട് നിനക്ക് ഷഹാദത്ത് കരിമ പറയണ ഇതേ ശബ്ദത്തിൽ അള്ളാഹു എന്താ പ്രതിഫലം ഓതണ്ട സ്വർഗം പിന്നല്ലേ സ്വർഗം മരിച്ചതിന് ശേഷമല്ലേ ദുനിയാവി കിട്ടുന്ന പ്രതിഫലം ഞാൻ പറഞ്ഞരാ ഓസിനൊന്നും ഓതണ്ടായ നിങ്ങളാരു ഓസിനോദണ്ട എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹുവിന്റെ ഖുർആാനിന്റെ ഒരാത്തിന്റെ മഹത്വം പറയാം ആറായിരത്തി അറുനൂറിൽ വരുന്ന ആയത്തിന്റെ മഹത്വമല്ല അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒറ്റ ആയത്തിൻ്റെ മഹത്വമാണ് ഞാൻ പറയുന്നത് ഈ ആയത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്ക് ഒരേ ഒരു പ്രതിഫലമേ ഉള്ളൂ ഒറ്റാട് പതിഫലമെന്നറിയുമോ ും ചെന്നുന ചിരി മിന തോട്ടവും റു്മാനും രസമുള്ളതാ കതളിപ്പഴം തിന്നാനും താരാട്ടുപാടാനും മാറു പലരുണ്ട് കൈമുട്ടുവാൻ ചില ദാസിമാറു വരവുണ്ട് റബ്ബേ വാങ്ങുമാന വീട് കുതിയുണ്ടല്ല ഇത് എപ്പോഴും അതിനോട് അതിലേക്കു നീയൊരു വാസുധാമന്നാനേ അതു നിന്റെ പക്കൽ മാത്രമാഹന്നാനേ ചെറുപ്പക്കാരാ ടാ പറയുന്നത് ഇത് പാരായണം ചെയ്താ നിനക്ക് നിനക്ക് അല്ലാഹുതരുന്ന പ്രതിഫലം പറയാ എന്റെ പ്രിയപ്പെട്ടവര് ഈ ദുനിയാവിൽ അല്ലാഹുതരം പ്രതിഫലം എന്തെന്നറിയുമോ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം സ്വർഗത്തില് പോകണമെന്നല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം സ്വർഗത്തിൽ പോകണമെന്നല്ല പിന്നെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാസമുണ്ടാ ഈ ലോകത്തിൽ നിന്ന് യാത്ര പറയുമ്പോ മലക്കുണ്ടല്ലോ മുതൽ റൂഹു പിടിച്ച് അവസാനം ഈ തൊണ്ടക്കുടിയിൽ നിന്ന് റൂഹു വലിച്ചെടുക്കുന്ന സമയത്ത് നാബു കൊണ്ട് അവസാനമായിട്ട് പറയണം ിമ പറഞ്ഞു മരിക്കണ്ട് സഹാദത്ത് കലിമ പറഞ്ഞു മരിക്കണ്ട് أنفسكم وأهل <سؤال> الله عند قرآن برن الله كل نفسنا ذائكة الموت وإنما توفون أجوركم يوم القيامة فمن سغسها عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور إنت في أبطة بني عران بجي جبن من قرآن برأي غيان يتبن بلي أبلا سمن أبا يلي برن دي يا الذين امنوا اتقوا الله حق تقاتي ولا تموتن الا وانتم مسلمون نجلو مسلمايت مريكاو نجلو شهادتكريمه قرنت مريكاو الا ده نجلو مريكله ووصى بها ابراهيم بنيه ويعقوب يا بني ان الله اصفى لكم الدين فلا تموتن الا وانتم مسلمون

ഓതുമെന്ന് പ്രിയപ്പെട്ടവര് അള്ളാഹുതന ഒരാഴത്തിന്റെ

പോലെ നിങ്ങൾക്ക് രക്ഷപ്പെടാതിഫലം കൊടുക്കണയല്ലാമത്തെ ഒന്നുമില്ലല്ലോ അതിനകം വേറെ ഒന്നുമില്ലല്ലോ പ്രിയപ്പെട്ടവര് വലിയവനാകുന്നത് എപ്പോഴെന്നറിയോ കാലത്ത് കാലത്ത് ഞാൻ ഞാൻ ആരോ പറഞ്ഞു പ്രഭാഷണ എടാ എപ്പോഴാ ജീവിച്ചിരിക്കുന്ന ും പാഴ്ത്താനൊക്കെ ആളുണ്ട് അതിലൊന്നും ഒരു കാര്യം സിറാജി രക്ഷപ്പെടുന്നത് എപ്പോഴും അറിയോ മൂന്ന് കഷ്ടം വെള്ള തുണിയിൽ പൊതിഞ്ഞ് എന്റെ വീടിനകത്ത് തന്നെ മലർത്തി കടത്തുമ്പോ എന്റെ മുഖത്ത് നോക്കിയിട്ട് പറയണവൽ പേര് നല്ലത് പറഞ്ഞാ ഞാൻ രക്ഷപ്പെട്ടു അള്ളാഹു ഭാഗ്യമാർ ആകട്ടെ എടാ നിന്റെ മയ്യത്ത് പറയണം നീ നല്ലവനാണ് നിന്റെ ജനാസയിൽ പറയണം ഇവന്റെ കണ്ടോ മുഖത്തെ പ്രകാശം കണ്ടോ അള്ളാഹു അങ്ങനെയുള്ള മരണം നൽകുമാറാകട്ടെ ഒരു നല്ല മരണം ഓതുന്നവർക്ക് അള്ളാഹു തരുന്ന പ്രതിഫലം നല്ല മരണം വെറുതെ തരുന്നതല്ല ഞാൻ വെറുതെ പറഞ്ഞതല്ല പ്രതിഫലം ഞാൻ പറയാ انا يا نبي, نبي محمد, محمد مصطفى, محمد مصطفى. അലിഹിഹി വസല്ലമ തങ്ങളുടെ സഹാബിയാന സഹിദ് റളിയല്ലാഹു തആല സഹിദ് ഇബ്നു മുആദിന്റെ ചരിത്രം അറിയാമല്ലോ അഹ്ലായ സഹിദ് ഇബ്നു മുആദി റളിയല്ലാഹു തആല സഹിദ് റളിയല്ലാഹു തആല 30 ആമത്തെ വയസ്സിൽ മുസ്ലിമായി സഹിദ് തങ്ങൾ 30 ആമത്തെ വയസ്സിൽ മുസ്ലിമായി 36 ആമത്തെ കൊല്ലം 36 ഓ 38 ഓ തർജ്മനേ തുച്ചമായ കാലമാണ് മുസ്ലിമായി ജീവിച്ചത് സഹിദ് റളിയല്ലാഹു തആല നേതുച്ചമായ വർഷമാണ് ആറ് മാസം ആറ് വർഷമാണ് മുസ്ലിമായി ജീവിച്ചത് പക്ഷേ മരിച്ചപ്പോൾ അല്ലാഹുവിൻ്റെ അർഷു കുലുങ്ങയാ സയ്യിദ് തങ്ങൾ മരിച്ചപ്പോൾ സയ്യിദ് റസൂലുള്ളാഹു തഹാല അങ്ങു മരിച്ചപ്പോൾ സിംഹാസനം അർഷു കുലങ്ങുകയാഘുവിന്റെ അറിുങ്ങി സേലതിയല്ലാഹുതാഘുവിന്റെ മുഖത്ത് നോക്കുന്നവർ പറയുന്നു ചിരിക്കുകയാ എന്തൊരു ചിരിയാല്ലോ എന്തൊരു പ്രകാശമാല്ലോ എന്തൊരു മരണമാല്ലോ മുഴുവനോ കൊതിക്കുകയാണിക്കുന്നവര് മുഴുവനും കൊതിക്കുകയാള് ഇങ്ങനെ ഒരു മരണമല്ലേ നിനക്ക് വേണ്ടത് മയ്യത്ത് കാണാൻ വരുന്നവര് മുഴുവനും നിന്റെ മുഖത്ത് നിന്ന് കണ്ടെടുക്കാതെ നോക്കണ്ടേ എന്തൊരു കൂലി കിട്ടുന്ന മരണം കൊടുത്തല്ലോ വെള്ളിയാടിച്ച മരിച്ചില്ലേ ൂടി മരിച്ചില്ലേ മരിച്ചില്ലേ എത്ര വലിയ ഭാഗ്യമാരാ ഭാഗ്യമാരാഗുവിന്റെ അറിഷ കുലുങ്ങുകയാട് എല്ലാവരും കരയുകയാട്സങ്ങള് ജനാസ ചുമ്പോ സഖാവത്ത് പറയുന്നു യാ യാത്രമിന്റെ ജനാസ കൊണ്ടുപോകുമ്പോ ലോകത്തിന്റെ നേതാവ് തള്ളവരളെ കുത്തികെട്ട് നടന്നു പോവുകയാണ് ചോദിക്കുന്നു നബിയേല െട്ട് നടക്കുന്നത് എന്തിനാണ് നടക്കാ സലമില്ല സ്വഹാബാ മയത്തിനു ഭാരമില്ലാത്തതിന്റെ കാരണമെന്തറിയോ ചുമക്കുന്നതും മലക്കുകളാ എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ ചെറുപ്പക്കാരാന്റെ ഖുർആാലിനെ സ്നേഹിച്ചാൽ പാരായണം ചെയ്താൽ റബ്ബ് തരുന്ന രണ്ടാമത്തെ പ്രതിഫലം ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല ഇന്ത്യയുടെ അല്ല സൗദിയുടെ പ്രസിഡന്റല്ലോ ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത പാപം പറയാത്ത പാപം കാണാത്ത മലക്കുകൾ ഉണ്ടല്ലോ മലക്കുകളുണ്ടല്ലോ മാത്രം അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന മലക്കുകൾ പടച്ചറപ്പിന്റെ മലക്കുകളുണ്ടല്ലോ അവനാകാശലോകത്ത് നിന്നിറങ്ങി വരികയാസ കടക്കാ നിന്റെ ജനാസ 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 കബറടക്ക നിന്റെ നിന്റെ ചുമക്ക മലക്കുകൾ ഇറങ്ങി വരികയാ കാരണ തലം കിട്ടിയുള്ളൂവിന്റെ പ്രവാചകനപെടന്ന് പറയുമ്പോ അറിയോ അറിയോ മൂന്നാമത്തെ പരിശുദ്ധമായ ഖുർആൻ പഠിച്ച മക്കളെ മണ്ണ് തിന്നില്ലല്ലോ മണ്ണ് തിന്നില്ലല്ലോത്തു കൊണ്ടുവച്ചാല് മണ്ണ് തിന്നാത്ത ശരീരങ്ങളിൽ പെട്ടതല്ലേ നിരന്നിരിക്കുന്ന മക്കള് പൊന്നുമോനെ തൊടണമെങ്കിൽ മക്കളെ തുടരണമെങ്കിൽ ഉത്പെടുക്കണം ഇവരെ മണ്ണ് തിന്നില്ലല്ലോ ഇവരുടെ പുഴുക്കൾ തിന്നില്ലല്ലോ മക്കൾക്ക് ഇത്ര മകത്വമെങ്കിലും മഹാനായ സാഹചര്യങ്ങൾക്ക് കവറ് കുടിക്കുകയാ സാഹചരസക്കാര് കബറ് കുടിക്കുമ്പോ മണ്ണിനു സുഗന്ധമാ സുഗന്ധമാ ഇവിടെ കബറ കുഴിക്കുന്ന മനുഷ്യൻ അറിയുമെങ്കില് നീ ചോദിച്ചു നോക്ക് ആരുടെയെങ്കിലും മയ്യത്ത് കബറടക്കാർ ടിയിൽ നിന്നും മണ്ണ് വാരുകയാട് അവസാനം ഒരു പിടി മണ്ണ് തന്റെ മടിയിൽ വെച്ച് ആരും കാണാതെ അവസാന കീയട്ട് തന്റെ വീട്ടിൽ ചെന്നു ചെന്നു നോക്കുമ്പോ കസ്തൂരി വാസിക്കുന്നത് പോലെ കസ്തൂരിയുടെ വാസനയാണ് കബറിലെ മണ്ണിനു ആ മനുഷ്യനുമല്ലാത്ത അത്ഭുതമായി അവസാനം രാത്രിയിലും സ്വപ്നം കാണുകയാ ശ്രങ്ങളെ സ്വപ്നം കണ്ടു സഹതേ കുലുങ്ങിയല്ലോ ോ ഇന്നല്ലാത്ത ഒരു പ്രകാശമായിരുന്നല്ലോ മലക്കുകൾ വന്നല്ലോ നിന്റെ മലക്കുകൾ ചുമന്നല്ലോ ഇന്ന കബറിനകത്ത മണ്ണിനു ഈ സാദേ പൊതിഫലം കിട്ടിയതെങ്ങനെയാ സാദേ സാധങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ ഞാൻ ഓതിയ പരിശുദ്ധമായ എനിക്ക് തന്ന പ്രതിഫലമാ പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോൾ നിനക്കെന്തേ വേണ്ടതു പൊതിഫലമേ അതുകൊണ്ട് സഹോദരങ്ങളെ സഹോദരിമാര് അവസാനത്തെ പ്രതിഫലം

തങ്ങൾ പറഞ്ഞു ഈ ആയത്ത് ഓതുന്ന മനുഷ്യന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒറ്റ മറയേ ഉള്ളൂ സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം മരിക്കണം സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം മരിക്കണം മരിച്ചാലേ സ്വർഗത്തിൽ പോകാൻ പറ്റൂ അപ്പോ നിന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒരേ ഒരു മറ ഏതു മറ മരിക്കുക പോകുക അള്ളാഹു ഭാഗ്യന്തര മറാകട്ടെ

هو سنة ولا نوم له ما في السماوات وما في الأرض من الذي يسمع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه والأرض ولا يعوده حفظهما وهو العلي العظيم الله نمالا ركشة ഈ ഒരൊറ്റ ആയത്ത് ഒതിയാൽ നിന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ ഒറ്റ മറ മരിക്കുക പോകുകെഹുവാഗ്യന്തരമാറാകട്ടെ അപ്പൊ ചെറുപ്പക്കാര് ചിന്തിക്കും